മലയാളം, തമിഴ് ടെലിവിഷൻ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ansiba. കൂടെവിടെ എന്ന പരമ്പരയിലൂടെയാണ് ansiba മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയത്. ഇപ്പോൾ ബിഗ് ബോസ് തമിഴ് റിയാലിറ്റി ഷോയിലും മത്സരാർത്ഥിയായി ansiba എത്തുന്നുണ്ട്. ഒരു മാസത്തോളമായി തമിഴ് ബിഗ് ബോസ് സീസൺ എട്ട് ആരംഭിച്ചിട്ട്. കഴിഞ്ഞ ദിവസം ഷോയിൽ സ്വന്തം ജീവിതകഥ പറഞ്ഞ അൻഷിതയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. തനിക്ക് എട്ട് വയസ്സുള്ളപ്പോൾ എന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം ഭാഗികമായി തളർന്നുപോയി. ആ സമയത്ത് എന്നെ നോക്കാൻ ആരുമുണ്ടായിരുന്നില്ല. മാതാപിതാക്കൾ പിരിഞ്ഞിരുന്നു. അനാഥാലയത്തിലാണ് ഞാൻ വളർന്നത്. ദൈവാനുഗ്രഹത്താൽ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലും ഞാൻ തിരിച്ചു വന്നു. പിന്നീട് മീഡിയയിൽ വന്നതോടെയാണ് എനിക്ക് സാധാരണ ജീവിതം സാധ്യമായതെന്നും ansiba പറഞ്ഞത്. താരത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. അതേസമയം നേരത്തെ താൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചതിനെക്കുറിച്ചും ansiba തുറന്നു പറഞ്ഞിരുന്നു. തന്റെ സുഹൃത്തുക്കളാണ് അന്ന് തന്നെ തിരികെ കൊണ്ടുവന്നതെന്നും ansiba പറഞ്ഞു. ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ ചെല്ലമ്മയായിട്ടും അറിയുക. എന്നാൽ അൻഷിതയെ പലർക്കും അറിയില്ല. അൻഷിതയെ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെടുമെന്നും അറിയില്ല. എന്റെ ജീവിതത്തിലെ എല്ലാ യാത്രയും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുപോലെ ജീവിതത്തിൽ ഒരു പുതിയ യാത്ര ആരംഭിക്കുകയാണ്. എന്റെ അമ്മയാണ് എന്റെ എല്ലാം. അവർ കാരണമാണ് കുറച്ചു പേരെങ്കിലും അൻഷിതയെ അറിയുന്നത്. എന്റെ ചെറിയ പ്രായത്തിൽ തന്നെ മാതാപിതാക്കൾ വിവാഹമോചിതരായിരുന്നു. അന്നു മുതൽ എന്നെ വളർത്തിയത് അമ്മയാണ്. ചേട്ടനും അമ്മയും ഞാനും അമ്മമ്മയും അടങ്ങുന്നതാണ് എന്റെ കുടുംബം. അവരും സുഹൃത്തുക്കളുമാണ് എന്റെ ലോകം. ഞാനെന്ന ജീവനോടെ ഇരിക്കാൻ കാരണം സുഹൃത്തുക്കളാണ്. എനിക്കിപ്പോൾ ഇരുപത്തിയേഴ് വയസ്സായി. ഇതിനിടയിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. ആ സമയത്ത് ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം പുറത്തു കടന്നത് സുഹൃത്തുക്കളുടെ സഹായത്തോടെയാണ് എന്നും ansiba പറഞ്ഞിരുന്നു. അതേസമയം ഓൺ സ്ക്രീൻ പ്രകടനത്തിലൂടെ മാത്രമല്ല ansiba വാർത്തകളിൽ ഇടം നേടിയത്. നേരത്തെ അൻഷിതയെയും സീരിയൽ ഒപ്പം അഭിനയിക്കുന്ന നടനെയും ചേർത്ത് ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. നടന്റെ ഭാര്യ ദിവ്യ അൻഷിതയ്ക്കെതിരെ രംഗത്തെത്തിയതെല്ലാം വലിയ വിവാദമായി മാറിയിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അർണവിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി വിദ്യ രംഗത്തെത്തിയിരുന്നു. ഗാർഹിക പീഡനം, ഗർഭഛിദ്രത്തിനുള്ള ശ്രമം, അവിഹിത ബന്ധം എന്നിവയെല്ലാം ദിവ്യ അർണവിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ. സീരിയലിൽ കൂടെ അഭിനയിക്കുന്ന ansiba അക്ബർ ഷായുമായി അർണവ് പ്രണയത്തിലാണെന്നും തന്നെ ഒഴിവാക്കി അൻഷിതയെ വിവാഹം ചെയ്യാൻ അർണവ് പദ്ധതിയിടുന്നുണ്ടെന്നും ദിവ്യ ആരോപിച്ചിരുന്നു. തന്റെ നിശബ്ദത വിഡ്ഢിത്തം തുടരാനുള്ള അനുവാദമല്ലെന്നും പ്രതികരിക്കാനത് വ്യക്തവും ശക്തവുമായിരിക്കണമെന്നും താനും അർണവും സുഹൃത്തുക്കൾ മാത്രമാണെന്നും ansiba ഇൻസ്റ്റഗ്രാമിലൂടെ വ്യക്തമാക്കിയിരുന്നു. ചെല്ലമ്മ എന്ന തമിഴ് സീരിയലിലാണ് അൻഷിതയും അർണവും ഒന്നിച്ച് അഭിനയിച്ചത്. ചെല്ലമ്മയുടെ ലൊക്കേഷനിൽ നിന്നുള്ള ഫോട്ടോകളും റീലുകളുമെല്ലാം ഇരുവരും പങ്കുവെക്കാറുമുണ്ട്.